ഗബ്രിയുടെ reentry എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്തായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഗബ്രീനെ കാത്തിരുന്ന jasmin അറിയാൻ കഴിഞ്ഞില്ല ഗബ്രി വന്ന കാര്യം. സുരേഷ് വിളിച്ച് കിച്ചണിലേക്ക് കൊണ്ടുപോയപ്പോഴാണ് ഗബ്രീനെ കണ്ട് jasmin ആകെ അന്തം വിട്ട് കുന്തം പോലെ ഓടി സോഫയിൽ പോയിട്ടിരുന്നത്. പിന്നീട് പെട്ടെന്ന് എഴുന്നേറ്റ് ഗബ്രി എന്ന് പറഞ്ഞ് ഓടി വന്ന് ഗബ്രീനെ കെട്ടിപ്പിടിച്ചു. ഹൗസിലുള്ളവരെല്ലാവരും വന്ന് ഗബ്രീനോട് മിണ്ടുന്നുണ്ട്. അപ്പൊ ജിന്റോയിനെയൊക്കെ ഗബ്രി പോയി എഴുന്നേൽപ്പിക്കുന്നുണ്ട്. jinto ചേട്ടാ ഞാൻ വന്നു എന്നൊക്കെ പറഞ്ഞ് വളരെ സ്നേഹത്തോടെ എഴുന്നേൽപ്പിക്കുന്നുണ്ട്. അപ്പൊ jinto ചോദിക്കുന്നുണ്ട്, നീ എപ്പോഴാടാ വന്നേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി വളരെ സൗഹാർദ്ദപരമായിട്ട് സംസാരിക്കുന്നുണ്ട്. പലരും ട്രോളുന്നുണ്ട്, എടാ നീ എന്ത് ഡ്രസ്സാണ് ഇട്ടിട്ട് വന്നേക്കുന്നത്, നീ എന്താ കാറ്ററിങ്ങിന് പോവുകയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് എല്ലാവരും ട്രോളുന്നുമുണ്ട്. കാരണം രാവിലെ തന്നെ ഇതുപോലൊരു വേഷത്തിൽ വരുന്നുണ്ടെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. പിന്നീട് ജാസ്മിനും ഗബ്രിയും ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്ന കാര്യങ്ങളാണ് കാണുന്നത്. jasmin ആണെങ്കിൽ എത്ര വിശേഷം ഗബ്രിയുമായിട്ട് പങ്കുവെച്ചിട്ട് മതിയാവുന്നില്ല. പോയ അന്ന് മുതൽ ഇന്ന് വരെയുള്ള എല്ലാ വിശേഷങ്ങളും jasmin ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. jasmin പറയുന്നുണ്ട്, എടാ നീ പോയതിന് ശേഷം എനിക്ക് ഇവിടെ ഒറ്റപ്പെട്ടു പോയാലേടാ, ആരും എന്നോട് കുറച്ച് നാളത്തേക്ക് ഒരു 1 വീക്ക് ആരും എന്നെ അങ്ങനെ മൈൻഡ് ചെയ്തില്ലടാ. അർജുനും ശ്രീതും ഒന്നിച്ചിരുന്ന് സംസാരിക്കുന്ന കാണുമ്പോൾ എനിക്ക് നിന്നെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യടാ. ചിലപ്പോഴൊക്കെ ഞാൻ അവരുടെ അടുത്ത് പോയിരിക്കുമ്പോൾ അവർ എഴുന്നേറ്റ് പോകും, അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് നിന്നെ മിസ് ചെയ്തിട്ടുണ്ടെടാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, jasmin ഇനി 3 ദിവസമേ ഉള്ളൂ, ഈ 3 ദിവസം നീ ഗെയിമിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. ഇപ്പം 100 ദിവസം നീ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അത് നിന്റെ സക്സസ് ആണ്. ട്രോഫി കിട്ടിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്, ട്രോഫി കിട്ടിയില്ലെങ്കിൽ അടിപൊളിയാണ്. കാരണം 100 ദിവസം ഇവിടെ സർവൈവ് ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അങ്ങനെ നീ സർവൈവ് ചെയ്തിട്ടുണ്ടെങ്കിൽ നീ അത്രമാത്രം എഫേർട്ട് എടുത്തുകൊണ്ടാണെന്നൊക്കെ ഗബ്രി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഗബ്രി പറയുന്നുണ്ട്, നീ ഇപ്പോൾ കുറച്ച് സ്ലിമ്മായി, നിന്നെ കാണാൻ കുറച്ചും കൂടി ഭംഗിയായി, ജാൻമണി ആ മേക്കപ്പൊക്കെ ചെയ്ത് ദമയന്തി ലുക്കിലൊക്കെ നീ സൂപ്പറായിരുന്നു. ഇനി വീട്ടിൽ പോയി വലിച്ചു വാരി തിന്ന് നീ തടിയൊക്കെ വെച്ചിട്ട് നിന്റെ ഈ ഷേപ്പും ഭംഗിയൊന്നും കളയരുതെന്ന് പറഞ്ഞിട്ട് ജാസ്മിനെ വാനോളം പുകഴ്ത്തുന്നുണ്ട്. അപ്പോൾ jasmin അതുപോലെ തന്നെ ഗബ്രീനോട് പറയുന്നുണ്ട്, എടാ എനിക്ക് നിന്റെ ചിരി മിസ് ചെയ്തടാ എന്നൊക്കെ പറയുന്നുണ്ട്. നീ ഇടയ്ക്ക് എന്നെ ഇങ്ങോട്ടൊന്ന് നോക്കുക അങ്ങനെയൊക്കെ പറയുന്ന ഡയലോഗൊക്കെ മിസ് ചെയ്തു. നിന്നെ ആദ്യം കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി, ഇതാരെ ഇങ്ങനെ വന്നേക്കുന്നത്, നീ കുറച്ചും കൂടി ചുള്ളനായി എന്നൊക്കെ പറയുന്നുണ്ട് jasmin. jasmin ആണെങ്കിൽ ഗബ്രി ഗബ്രി എന്ന് പറഞ്ഞ് ഗബ്രീനെ അങ്ങ് വാനോളം പുകഴ്ത്തുന്നുണ്ട് പുറകെ നടന്നിട്ട്. അവർക്കങ്ങനെ പറഞ്ഞാൽ തീരാത്ത വിശേഷങ്ങളാണ്. പിന്നെ അവൾ പറയുന്നുണ്ട്, എടാ മാല പോയടാന്ന് jasmin പറയുന്നുണ്ട്. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല jasmin എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ jasmin ചോദിക്കുന്നുണ്ട്, നീ എൻ്റെ വാപ്പാനെ വിളിച്ചായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, പുറത്തെ കാര്യങ്ങളൊന്നും ഇവിടെ പറയാൻ പറ്റത്തില്ല, ഇവിടുത്തെ കാര്യങ്ങൾ വേണമെങ്കിൽ പറയാം എന്നുള്ള രീതിയിൽ തന്നെ ഗബ്രി ജാസ്മിനോട് പറയുന്നുണ്ട്. പുറത്തെ നെഗറ്റീവ്സ് എല്ലാം അറിഞ്ഞുകൊണ്ട് ബിഗ് ബോസിലേക്ക് തിരിച്ച് ഇപ്പോൾ reentry നടത്തിയിട്ടുള്ള ആളാണ് ഗബ്രി. അപ്പം എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ജാസ്മിനോട് ഇനി എങ്ങനെയായിരിക്കും ഗബ്രി ഇടപഴകുക എന്നുള്ളത്. അപ്പോൾ ഗബ്രിക്ക് ഒരു മാറ്റമില്ല, ജാസ്മിനോട് എങ്ങനെയാണോ മിണ്ടുന്നത് ആ രീതിയിൽ തന്നെ വളരെ കൂളായിട്ട് ഗബ്രി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ jasmin ആണെങ്കിൽ വാതോരാതെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മോർണിംഗ് ടാസ്കിൽ ഗബ്രി പറയുന്നുണ്ട്, ഞാനിവിടെ വന്നു കഴിഞ്ഞ് വിന്നർ ആയിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ഐഫോൺ മേടിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ എന്തായാലും അത് നടക്കത്തില്ല. നിങ്ങൾ 6 പേരിൽ ആരാണ് വിന്നറാകുന്നത് അവരെനിക്കൊരു ഐഫോൺ മേടിച്ചു തരണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും തലകുലുക്കി സമ്മതിക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രീതു ചോദിക്കുന്നുണ്ട്, jasmin ആണെങ്കിലോ ജാസ്മിനും ഫോൺ വാങ്ങിച്ച് തന്നാൽ മതിയോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, എനിക്ക് എല്ലാവരും ഒരുപോലെ തന്നെയാണ്, അപ്പോൾ എല്ലാവരോടും ഒരുപോലെ തന്നെയാണ് ഞാൻ കാര്യം പറഞ്ഞിരിക്കുന്നതെന്ന് ഗബ്രി പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ വാഴത്തോപ്പിൽ ഇവർ പോയിട്ട് ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നതാണ് എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ jasmin അങ്ങോട്ടേക്ക് വിളിച്ചിട്ട് ഗബ്രി പോയിട്ടില്ല, അങ്ങോട്ട് മാത്രം സംസാരിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടില്ല. അപ്പം മുന്നത്തേൽ അപേക്ഷിച്ച് ചെറിയൊരു അകൽച്ച ഗബ്രി കാണിക്കുന്നുണ്ടോ എന്നുള്ളൊരു ഡൗട്ടുണ്ട്. നമുക്കെന്താണെങ്കിലും കാണാം. അതുപോലെ തന്നെ ഗബ്രി ജാസ്മിനോട് പറയുന്നുണ്ട്, ഇനി ഒരു 3 ദിവസമേ ഉള്ളൂ, 3 ദിവസം നീ ഒരു പഴയ jasmin, അതായത് നീ വന്ന സമയത്ത് എങ്ങനെയായിരുന്നു ആ രീതിയിലുള്ള jasmin ആകണം, ഇപ്പം നിനക്ക് കളിയില്ല ചിരിയില്ല, അതൊക്കെ നീ തിരിച്ചു കൊണ്ടുവരണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ jasmin പറയുന്നുണ്ട്, ഞാൻ ചിരിക്കാറുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, അതല്ല, നീ വന്ന സമയത്ത് എങ്ങനെ ആക്റ്റീവായിരുന്നോ അതേപോലെ തന്നെ ഈ ഒരു 3 ദിവസം നീ പഴയ ജാസ്മിനെ തിരിച്ചു കൊണ്ടുവരണം, നീ വിന്നറായാലും ഇല്ലെങ്കിലും സൂപ്പറാണ് എന്നുള്ള രീതിയിലൊക്കെ ഗബ്രി നല്ല തകർപ്പൻ കോൺഫിഡൻസ് ജാസ്മിന് കൊടുക്കുന്നുണ്ട്. എന്താണെങ്കിലും ഗബ്രിയുടെ reentry എല്ലാം നല്ലതിന് വേണ്ടിയിട്ടാകട്ടെ. ഇനിയും കുറെ കൂടി നെഗറ്റീവ് പുറത്ത് സ്പ്രെഡാകാതെ ഇപ്പൊ jasmin നന്നായിട്ട് നല്ലൊരു ഗെയിമർ ആണെന്നുണ്ടെങ്കിൽ ജാസ്മിന് അർഹതപ്പെട്ട വോട്ട് കിട്ടട്ടെ. ഇപ്പം അതിൽ അർഹതപ്പെട്ടിട്ടുള്ള 6 പേരിൽ അർഹതപ്പെട്ടിട്ടുള്ള ആൾക്കാരുണ്ട്. അതിൽ അർഹതപ്പെട്ടത് ആർക്കാണോ അവർക്ക് ട്രോഫി കിട്ടട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്താണെങ്കിലും ഇനി ജാസ്മിന് ഗബ്രി jasmin കൂട്ടുകെട്ടിലൊരു നെഗറ്റീവ് ഉണ്ടായിട്ട് ജാസ്മിൻ്റെ വോട്ട് കിട്ടാതിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അതിനെന്താണെങ്കിലും ഇനിയിപ്പോൾ ഗബ്രിയാണ് ശ്രമിക്കേണ്ടത്. കാരണം ഗബ്രിക്ക് അറിയാൻ പുറത്ത് എങ്ങനെയാണ് ഗബ്രിയുടെ ജാസ്മിൻ്റെ ഒരു ഇമേജ് എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് ഗബ്രി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജാസ്മിന് കിട്ടാൻ പോകുന്ന വോട്ട് കൂടി കിട്ടാതിരിക്കത്തില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ ഗബ്രി നിന്നിട്ടുണ്ടെങ്കിൽ ജാസ്മിന് നല്ല വോട്ട് കിട്ടും. ആർക്കായിരിക്കും കപ്പ് കിട്ടുക എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. എനിക്ക് തോന്നുന്നു jasmin, jinto, Arjun ഈ 3 പേരിൽ ആർക്കെങ്കിലും ഒരാൾക്കായിരിക്കും കപ്പ് കിട്ടുന്നത്. എന്താണെങ്കിലും അർഹതപ്പെട്ടവർക്ക് കിട്ടട്ടെ.